ഓൾട്ടോ കേട്ട എൽ എക്സ് അല്ലേ?
L X L X L X ആണെങ്കിൽ സെൻട്രൽ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
നാൽപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ വണ്ടി. പക്ഷേ നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ. ടയർ നാലും കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ. ആ പുതിയ ടയർ അല്ലേ?
നല്ല പെയിന്റിങ്ങും നല്ല ടയറും എല്ലാം ഉള്ള നല്ല നല്ല ഓൾട്ടോ കേട്ടത് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്.
കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നോക്കാം.
ഓക്കെ.
സിംഗിൾ ഓണർ വെഹിക്കിളാണ്. അമ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണറാണ്.
ആ B S automatic.
വി എക്സ് ഓട്ടോമാറ്റിക് ആണ്. ആ
ഓക്കെ. ടയറൊക്കെ നല്ല കണ്ടീഷൻ, പുതിയ ടയർ അല്ലേ?
അതെ, ആവറേജ് നാൽപ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
ബാക്കിൽ ആവറേജ് ആണ്. ഓക്കെ. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ട്രൂ വാല്യൂവിലാണ്. നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വാറന്റിയോടുകൂടി വണ്ടി നമുക്ക് ലഭിക്കും. അതേമാതിരി അവരുടെ കുറേ ചെക്കിങ് കാര്യം കഴിഞ്ഞിട്ടാണ് വണ്ടികൾ വരുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷൻസുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ഈഞ്ചക്കലാണ്, Sarathi ട്രൂ വാല്യൂവിലാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്, അത്യാവശ്യം ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്, അതേമാതിരി മിഡിൽ സെഗ്മെന്റ് വണ്ടികളുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ള ഷോറൂമാണ്. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരം ഈഞ്ചക്കൽ. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. ഇവിടെ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി subhash ജി ഉണ്ട്. ഇതൊക്കെയാണ് വിശേഷം.
സുഖ.
നല്ല വെയിലായി അല്ലേ?
അതെ,
അപ്പോൾ നമ്മുടെ നമ്മുടെ നിങ്ങളുടെ ഈ warranty രണ്ടായിരത്തി പതിനേഴ് മുതലേ warranty സ്റ്റാർട്ട് ചെയ്യുന്നത്?
പതിനേഴ് നമുക്കിനി പതിനേഴ് ജൂൺ ജൂലൈ ഇട്ട് ജൂലൈ മുതലുള്ള വണ്ടിയൊക്കെയാണ്.
warranty ഉണ്ടാവും. അപ്പം പിന്നെ എങ്ങനെയാണ് ഫസ്റ്റ് വണ്ടി ഏതാണ്?
ഫസ്റ്റ് വണ്ടി വാഗണറാണ്.
ആ
WagonR one point two litre വണ്ടിയാണ്.
വൺ പോയിൻറ്റ് ടു ലിറ്റർ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
ആ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഏതാണ്ട് നാൽപ്പത്തേഴായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് വേരിയൻ്റ് വി എക്സ് I ആണോ?
വി എക്സ് ആണ്, one point two V X I ഉള്ളൂ.
V X I ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ്
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, ഒ എം കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ സെൻട്രൽ ലോക്ക്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണത്.
ആ എ സി മാനുവൽ വരുന്നുണ്ട്. വൺ പോയിൻറ്റ് ടു ലിറ്റർ ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും വണ്ടിക്ക്?
Mileage average sixty to ninety, പതിനാറ് പതിനാല് സിറ്റിക്കകത്ത് പതിനാല് പതിനാറ് കിട്ടുള്ളൂ.
വൺ പോയിൻറ്റ് ടു ലിറ്റർ ആകുമ്പോൾ നല്ല പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
പെർഫോമൻസ് ആണ് വണ്ടിയാണ്. അത് അത് ഞാൻ one point two one litre ഇറക്കുന്നത്. അങ്ങനെ
അതെ അതെ. ഇപ്പോൾ പക്ഷേ വൺ വൺ ലിറ്റർ മാത്രമേ വരുന്നുള്ളൂ പുതിയ വണ്ടികൾ.
ഇപ്പോൾ വൺ ലിറ്റർ ഇറങ്ങുന്നുണ്ട്. ഇസഡ് എക്സ് ഐ മാത്രമേ ഈ വേരിയൻറ്റ് കിട്ടത്തുള്ളൂ.
One point two litre. Okay. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് അഞ്ച് മുപ്പത്തഞ്ച് Asking price.
അഞ്ച് മുപ്പത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്. Okay. അപ്പം ലോൺ എങ്ങനെയാണ് പറഞ്ഞത്? ലോണിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയൂ.
ലോണിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഏത് ഓൾമോസ്റ്റ് വെഹിക്കിൾസ് ഓൾമോസ്റ്റ് എല്ലാ വെഹിക്കിൾസിനും eighty to eighty five percent finance ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
ഒരു അഞ്ച് വർഷം കിട്ടുന്ന ഫിനാൻസ് കിട്ടുന്ന വണ്ടിയൊക്കെ രണ്ടായിരത്തി നാനൂറ് രൂപ പെർ ലാക്ക് വരും.
അപ്പോൾ എത്ര അഞ്ച് വർഷം കിട്ടണമെങ്കിൽ എത്ര ഏത് മോഡലിന് ശേഷം വരുന്നത്?
ഒരു പതിനഞ്ചിന് ശേഷമുള്ള വണ്ടിയൊക്കെ നമുക്ക് അഞ്ച് വർഷം ചെയ്യാം. ഓക്കെ, ഈ അഞ്ച് വർഷം താഴത്തുള്ള വണ്ടിയൊക്കെയാണ് ഇയർ വ്യത്യാസം വരുന്നതും ഇ എം ഐ വ്യത്യാസം വരുന്നതും.
ഓക്കെ.
ഇയർ കുറയും തോറും ഈ രണ്ടായിരത്തി നാനൂറ് എന്ന് പറയുന്നത് കൂടും.
അപ്പം അഞ്ച് വർഷം കിട്ടുന്ന വണ്ടിക്ക് രണ്ടായിരത്തി നാനൂറ് പെർ ലാക്കിന്, ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി നാനൂറ്
രണ്ടായിരത്തി നാനൂറ് രൂപ പെർ ലാക്ക് വരും. ആ രണ്ടായിരത്തി നാനൂറല്ല, മുന്നൂറ് നാനൂറ് നാനൂറ്റമ്പതിനകത്ത് വരും. അത് നമ്മളുടെ സിബിൽ സ്കോറിനനുസരിച്ച് നോക്കിയിട്ടേ പറയാൻ പറ്റും.
ആ റേഞ്ച് വരും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി ഓൾട്ടോ കെ ടെൻ.
ഓൾട്ടോ കെ ടെന്നാണ്, മുപ്പത്തി നാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ മറ്റേ പ്രൈസ് തന്നെ രണ്ടായിരത്തി പതിനൊന്നാണ്, പക്ഷേ ആ ഒന്ന് തൊണ്ണൂറ്.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ. ആ, പതിനൊന്ന് വണ്ടിയാണ്. മുപ്പത്തിനാല് കിലോമീറ്റർ കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസാണ്.
ടയർക്ക് നാല് നല്ല കണ്ടീഷനാണ്. എൽ എക്സ് I തന്നെയാണ് ഓൾട്ടോ കെ ടെൻ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ബ്രോ?
ഓണർഷിപ്പ് സിംഗിൾ തന്നെ.
കിലോമീറ്ററോ?
ഓണർഷിപ്പ് സിംഗിൾ തന്നെ. കിലോമീറ്റർ മുപ്പത്തി മുപ്പത്തി മൂവായിരം സംതിങ്
മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട്. ഓക്കെ, ഒറിജിനൽ കിലോമീറ്റർ മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ.
കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതെ.
സീറ്റ് ഫാബ്രിക്കാണ്.
ആ ഒന്ന് തൊണ്ണൂറാ ചോദിക്കുന്നു.
ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. പക്ഷേ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
ആ ആ അതെ അതെ.
കമ്പനി സർവീസ് തന്നെയല്ലേ? ഇത് ലോൺ കയറുമോ വണ്ടിക്ക്?
ഇത് ലോൺ ചെയ്യാം, പതിനൊന്നാണ്, ചെയ്യാം, രണ്ടു കൊല്ലം ചെയ്യാം.
ആ, അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ എങ്ങനെയാണ്?
ഡിസയർ രണ്ടായിരത്തി പതിനെട്ട്
അപ്പോൾ പതിനെട്ട് വണ്ടി
സിംഗിൾ ഓണർ വെഹിക്കിളാണ്. അമ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് V X I.
E X I വണ്ടി അല്ലേ? ഓക്കെ. ഇത് ടയർ ടയർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ? ആ ടയർ ഒറിജിനൽ ടയർ മാറിയതാണല്ലേ?
ആ ടയർ മാറിയതാണ്.
വി എക്സ് I ആണ്.
എൺപത്തെട്ടായില്ലേ
ഓക്കെ. ആ വണ്ടി ടയർ നാല് കണ്ടീഷൻ നല്ല ടയറാണ്.
ഉണ്ട്. ഇന്റീരിയർ നല്ല നീറ്റ് വണ്ടിയാണ്.
ഇന്റീരിയറിലൊക്കെ നല്ല ബീച്ച് ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നീറ്റാണ്, കണ്ടീഷനാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതേമാതിരി A C manual വരുന്നുണ്ട്, steering mount controls വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ആണ്, ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്.
Steering controls, O V M adjustable ആണ്. നാല് ഡോർ പവർ വിൻഡോ എല്ലാം വരുന്ന വെഹിക്കിളാണ്. അതെ അതെ.
വി എക്സ് I ആകുമ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
warranty ഉള്ള വെഹിക്കിളാണ്.
warranty ഉള്ള വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പതല്ലേ പറഞ്ഞത്?
പതിനെട്ട്.
പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി വിത്ത് warranty ഉള്ള വണ്ടി, K L zero one Trivandrum വണ്ടി. എങ്ങനെയാണ് വില വരുന്നത്?
ഇത് വന്നിട്ട് സിക്സ് സെവൻറ്റി ഫൈവ്.
ആറ് എഴുപത്തി അഞ്ച്. Loan same eighty five percentage loan.
എല്ലാം സെയിം ആണ്. ലോണും ഇ എം ഐ എല്ലാം രണ്ടായിരത്തി നാനൂറ് തന്നെയാണ് വരുന്നത്.
ഇതെല്ലാം ഷോറൂം വെഹിക്കിൾസ് ആണ്. അപ്പോൾ ഇതിന് വേറെ ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് നമ്മൾ റീപ്ലേസ്മെൻറ്റോ ആക്സസറി ചോദിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാമെന്നുള്ളതാണ്. കാരണം നമ്പർ വിസിബിൾ ആണ് അല്ലേ?
ഉം.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഗണറാണ്.
ആ,
വി എക്സ് I ആണ്.
വി എക്സ് I.
ആ Ownership second ആണ്.
ഓണർഷിപ്പ് kilometre? ആ,
ഏതാണ്ട് അറുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഇതിന്?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല.
Okay, V X I model, tyre condition average ഉണ്ടല്ലേ?
ആ
ഓക്കെ, വി എക്സ് I ആകുമ്പോഴത്തേക്കും വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. പക്ഷേ സ്റ്റിയറിംഗ് കൊണ്ട് കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്.
കമ്പനി സ്റ്റീരിയോ അത്.
Manual A C, four door power ഉണ്ട്, A C, power steering, mirror adjust കാര്യങ്ങളുണ്ട്.
അതെ അതെ. split seat വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഓ വരുന്നുണ്ട്, four door power window, central lock എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
സാധാരണ വി എക്സ് ഒക്കെ എല്ലാം വരുന്നതാണ്.
അതെ അതെ. ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
അതെ അതെ.
പതിനേഴാകുമ്പോൾ warranty കിട്ടുന്ന വണ്ടിയാണോ?
ഇത് warranty കിട്ടാൻ ചാൻസ് കുറവാണ്.
ഓർമ്മ രണ്ട് പതിനേഴ് തുടക്കം.
അത് മാസം മുമ്പായിരിക്കും.
ഓക്കെ, പതിനേഴ് ലാസ്റ്റ് തൊട്ടാണ് കിട്ടുന്നത്.
അതെ അതെ. അത് ഇപ്പൊ പതിനേഴിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് നോക്കിയേ വ്യക്തമായി നോക്കിയിട്ടേ പറയാൻ പറ്റും. കാര്യം ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ നമ്മൾ പറഞ്ഞിട്ട് വന്നിട്ട് വരുമ്പോൾ അതൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് നമുക്ക് കൊടുക്കാം, വിഷയമില്ല. അതുകൊണ്ട് ഈ പതിനേഴ് വണ്ടിയൊക്കെ നമുക്ക് warranty കേസ് നമ്മൾ പറയുന്നില്ല, പതിനെട്ട് നമുക്ക് പറയാം.
പതിനെട്ട് എന്തായാലും കൺഫേം പതിനെട്ട് മുതൽ കൺഫേം ആണ്.
ആ ആ കൺഫേം പറയാൻ പറ്റും. അതെ, അപ്പം അതുകൊണ്ട് അതൊരു കൺഫ്യൂസ് ആക്കണം.
ഓക്കെ, ശരി. അപ്പം ഇതെങ്ങനെ വില?
ഇത് മൂന്ന് എൺപത്തഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ, finance ഒക്കെ നമുക്ക് ചെയ്യാം, അഞ്ച് വർഷം കിട്ടും.
Finance eighty five percent finance ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി ഓൾട്ടോ,
രണ്ടായിരത്തി ഒമ്പതാണ്. ആ ടെസ്റ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
അഞ്ച് വർഷം പേപ്പറുണ്ട്. അഞ്ച് വർഷം പേപ്പറുണ്ട്.
ആ ആ
ഓണർഷിപ്പ് കിലോമീറ്റർ
ഓണർഷിപ്പ് നാല്,
നാല് വർഷമായിട്ടുണ്ട്. കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ എഴുപത്തേഴ് എൺപതൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു.
ഓക്കെ, എൺപത്തേഴല്ലേ?
എൺപത്തേഴ് സോറി.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഒരു ആ അത് ഫാബ്രിക് ആണെന്ന് തോന്നുന്നല്ലേ കിടക്കുന്നത്?
അത് കമ്പനി സീറ്റ് കവറാണ് അന്നത്തെ.
അന്നത്തെ സീറ്റ് കവർ തന്നെയാണോ അത്?
അതെ അതെ, സീറ്റ് കവർ അത് കമ്പനിയുടെ പുറത്ത്, സീറ്റിന്റെ പുറത്ത് വരുന്ന കവറാണ്, വേറെ സീറ്റ് കവർ ഇട്ടിട്ടില്ല.
കവർ തന്നെ. ഓക്കെ, ഇതിനകത്ത് എ സി വരുന്നുണ്ട്. വേറെ എത്ര വേറൊന്നും
സ്റ്റിയറിംഗ് വരുന്നത് അത്രയാണ്, വേറൊന്നുമില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഒന്നിരുപത് ചോദിക്കുന്നു. രണ്ടായിരത്തി ഒമ്പത് കൊണ്ട് ഒന്നിരുപത് ചോദിക്കുന്നുണ്ട്. Asking price. Loan കയറൂലല്ലോ?
ലോണൊന്നും കയറില്ല കേട്ടോ.
ശരി, അടുത്ത അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ.
ആ ഓൾട്ടോ കേട്ടത് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്.
കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നോക്കാം.
ഓക്കെ,
അത്യാവശ്യം കുറച്ച് ഓടിയിട്ടുണ്ട്, ഒരു തൊണ്ണൂറ് അടുപ്പിച്ച് എൺപത്തി എട്ട് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്റർ മോഡലോ?
സിംഗിൾ ഓണർ വണ്ടിയാണ് പക്ഷേ. രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് I automatic.
രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് V X I automatic single owner വണ്ടി.
അതെ അതെ അതെ,
സിംഗിൾ ഓണർ എന്ന് പറഞ്ഞേ. വണ്ടി നല്ല കളറ്, വേറെ ബോഡി ക്വാളിറ്റി പ്രശ്നമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വി എക്സ് I ആണ്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ആയി.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, തൊണ്ണൂറ്റി കിലോമീറ്റർ അല്ലേ?
തൊണ്ണൂറ്റി രണ്ടായിരം.
സീറ്റ് കവറുണ്ട്,
സെൻട്രൽ ലോക്ക് ഉണ്ട്, എ സി ഉണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ, വി എക്സ് അല്ലേ,
ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. അത് ടു ഡോർ പവറിൻ്റെ വരുമല്ലോ. ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
കേട്ടൻ ഓട്ടോമാറ്റിക് മൈലേജ് എന്തായാലും എബോ ഇരുപത് കിട്ടൂലേ?
പതിനെട്ടിന് മേലെ എന്തായാലും കിട്ടും.
എൽ സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി എങ്ങനെയാണ്?
ഇത് വന്നിട്ട് മൂന്ന് മുപ്പത്തഞ്ച്,
മൂന്ന് മുപ്പത്തഞ്ച്. ലോണ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിനാണ്.
നമുക്ക് അഞ്ച് വർഷം ചെയ്യാം.
അഞ്ച് വർഷം ചെയ്യാൻ പറ്റും. ശരി, അടുത്തോണ്ട് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എൽ എക്സ് I ഓപ്ഷണലാണ്, ഓപ്ഷണലാണ്, പതിനേഴ് വണ്ടി.
ആ എൽ എക്സ് ഓപ്ഷൻ പതിനേഴ് വണ്ടി. ഓക്കെ, ടയറൊക്കെ നല്ല കണ്ടീഷൻ, പുതിയ ടയറല്ലേ?
അതെ, ആവറേജ് നാൽപ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
ബാക്കിൽ ആവറേജ് ആണ്. ഓക്കെ, ഓണർഷിപ്പ് എത്രയായി?
സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
എൽ സീറോ വൺ ട്രിവാൻഡ്രം വണ്ടി തന്നെയാണല്ലേ?
ആ
വേറെ വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇതിനകത്ത് ഇതും ബേസ് ആണോ വണ്ടി വരുന്നത്?
ആ അതായത് എൽ എക്സ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ രണ്ട് എയർ ബാഗ് എന്തായാലും വരും. ഒരു എയർ ബാഗ് വരും, അതാണ് ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
പിന്നെ സ്റ്റീരിയോ വരുന്നില്ല, സെൻട്രൽ ലോക്കും കൂടെ വരും, കമ്പനി സെൻട്രൽ ലോക്ക് വരും.
സ്റ്റീരിയോ വരുന്നില്ല, മാനുവൽ എ സി ഉണ്ട്. ഓക്കെ, അപ്പം
അതാണ് എൽ എക്സ് ഓപ്ഷനിൻ്റെ ഒരു പ്രത്യേകത.
പക്ഷേ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ടല്ലേ?
ടു ഡോർ പവറിൻ്റെ ഉണ്ട്, സെൻട്രൽ ലോക്കും വരും, രണ്ട് എയർ ബാഗ് വരും.
വരുന്ന ഫീച്ചേഴ്സ് രണ്ട് എയർ ബാഗ്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ, ഇത്ര വരുന്നുള്ളൂ.
A C power steering മസ്റ്റാണ്, എല്ലാത്തിലും ഉണ്ടല്ലോ, അതുകൊണ്ട്
പിന്നെ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കമ്പനി ചെയ്യുന്നുണ്ട് ഒറിജിനൽ.
അതെ സെൻട്രൽ ലോക്ക് ഉണ്ട്. അതാണ് ഈ ഓപ്ഷനിൻ്റെ ഒരു പ്രത്യേകത.
ഓ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് വന്നിട്ട് നാല് തൊണ്ണൂറ്,
നാല് തൊണ്ണൂറ്, രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
പതിനെട്ട് പതിനേഴ് പതിനേഴ് സോറി പതിനേഴ് എന്നാണ് പറഞ്ഞത്.
പതിനെട്ട്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ഇത് നമുക്ക് warranty കിട്ടുന്ന വണ്ടിയാണോ?
ഇതിൻ്റെ warranty ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യാൻ, കാരണം പതിനേഴായിരം ഡൗട്ട് ആണല്ലേ? ശരി, ലോണും സെയിം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്
അതൊക്കെ എല്ലാം സെയിം ആണ്. ഇപ്പോൾ പറഞ്ഞു എല്ലാം അഞ്ച് വർഷം ചെയ്യാവുന്ന വെഹിക്കിൾസ് ആണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല. ശരി, അടുത്തോണ്ട്. അപ്പോൾ അടുത്ത വണ്ടി ആൾട്ടോ കേട്ടോ.
ഓൾട്ടോ കേട്ടനാണ്, ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ആ മോഡലോ? പതിനൊന്ന് വണ്ടി.
ഓ
ഓക്കെ, ഓണർഷിപ്പ് എത്രയായി? കിലോമീറ്റർ കിലോമീറ്ററോ കിലോമീറ്റർ
ഓണർഷിപ്പ് ഇത് സിംഗിൾ തന്നെ. ആ കിലോമീറ്റർ അറൗണ്ട് സിക്സ്റ്റി ഒക്കെ ആയി.
okay.
നോക്കണം അത് കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല.
Alto K ten L X I ആണല്ലേ? Alto K ten L X I അല്ലേ?
L X L X L X ആണെങ്കിൽ സെൻട്രൽ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
കിലോമീറ്റർ എഴുപത്തേഴ്. ആ ഓ
എഴുപത്തേഴായിരം കിലോമീറ്റർ അല്ലേ? ഇത് കമ്പനി സർവീസിനാണോ ബ്രോ വണ്ടി?
ആ കമ്പനി സർവീസ് തന്നെ.
ഇത് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേറെ ഒന്നും വരുന്നില്ല. Stereo A C central lock വരുന്നുണ്ട്.
central central lock വരുന്നുണ്ട്. A C power steering.
പിന്നെ A C Power steering.
ആ ഒന്ന് തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറ് പ്രൈസ് വരുന്നുണ്ട്.
ആ
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. കമ്പനി സർവീസ് തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രയാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ സാൻഡ്രയാണ്.
ആ, ഇവിടെ പതിനാല് വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണെന്ന് അറിയാം?
സെക്കൻഡ് ഓണർഷിപ്പാണ്. നാൽപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളൂ വണ്ടി. പക്ഷേ നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ടയർ നാലും കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ. ആ പുതിയ ടയറല്ലേ?
നല്ല പെയിൻറ്റിങ്ങും നല്ല ടയറും എല്ലാം ഉള്ള നല്ല നല്ല അത്യാവശ്യം നാലും പുതിയതല്ല, ഫ്രണ്ട് നല്ല ടയറാണ്, ബാക്ക് കുറച്ച് ആവറേജ് ആണ്.
ടയർ നാലും പുതിയ ടയറല്ലേ? ഓൾമോസ്റ്റ് ആ ഇല്ല, ബാക്കിൽ ആവറേജ്, ഫ്രണ്ട് എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഫ്രണ്ടിലുണ്ട്.
ഉണ്ട് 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 നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ വന്നിട്ട് അമ്പത്തി മൂവായിരം, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പത്തി ഒമ്പത്.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ എ സി വരുന്നുണ്ട്. ടു ഡോർ പവർ വിൻഡോ അല്ലേ?
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, Two door ഉണ്ട്.
Two door power window. Santro ആകുമ്പോൾ മൈലേജ് ഒരു പന്ത്രണ്ട് റേഞ്ച് കിട്ടുള്ളൂ.
അതെ, പന്ത്രണ്ടൊക്കെ ഉള്ളൂ മൈലേജ്. നമുക്ക് ഒരു അത്യാവശ്യം പൊക്കം കൂടിയൊരു വണ്ടി, അത്യാവശ്യം ഇത്തിരി പവർ വേണമെന്നുണ്ടെങ്കിൽ സാൻഡ്രോ നോക്കാം.
ആ, സാൻട്രോ കൊടുക്കാം, നല്ല പവർ കിട്ടും. പക്ഷേ അപ്പോൾ എങ്ങനെ വില വരുന്നത്?
അതെ അതെ. രണ്ട് ലക്ഷം, two lakhs
രണ്ട് ലക്ഷം, two lakhs asking price. Loan കയറുമല്ലോ?
കിട്ടും കിട്ടും. മൂന്നാ മൂന്ന് കൊല്ലം കിട്ടും.
മൂന്ന് ലക്ഷം കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
സെലേറിയോ ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് തന്നെയാണിത്.
ടോപ്പിൻ്റെ വണ്ടി, ഓട്ടോമാറ്റിക്.
ടോപ്പിൻ്റെ വണ്ടി ഓട്ടോമാറ്റിക്.
മോഡലോ?
മോഡൽ പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ ഏതാണ്ട് അറുപത്തെട്ടായിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
ഓൺ ആ സിംഗിൾ ഓൺ വണ്ടി. Z X I top end വണ്ടി, ഓട്ടോ ഗിയർ ഷിഫ്റ്റ്. ഓക്കെ, വണ്ടി കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ അറുപത്തെട്ട് കിലോമീറ്റർ.
അറുപത്തി എട്ടായിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേമാതിരി മാനുവൽ എ സി വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണ്.
ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ടാണ് സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നത്.
പിന്നെ ഇത് ബാക്കിൽ അഡീഷണൽ ഒരു റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
പിന്നെ ഫോർ ഡോർ പോറിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ. ഓവർ അഡ്ജസ്റ്റ് ചെയ്യാം.
സെലേറി നല്ല നല്ല മൈലേജ് ഉണ്ട്. സെലേറി ആകുമ്പോൾ പൊതുവെ നല്ല മൈലേജ്,
ആ ഓട്ടോമാറ്റിക്കിന് മൈലേജ് കൂടുതലാണ്, വാഗണറിനേക്കാളും കൂടുതലാണ്.
ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ച് കിട്ടൂലേ mileage?
കിട്ടും കിട്ടും.
Okay, K L zero one വണ്ടി. അത് ഫാൻസി എന്ന് പറയാല്ലേ, two seven seven five almost fancy number എന്ന് പറയാം.
അതെ അതെ.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ആസ്കിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് നാല് എഴുപത്,
നാല് എഴുപത് asking price. Same finance eighty five percentage. ശരി, അടുത്തോടെ നോക്കാം.
eighty five percentage. Asking price negotiable ആണ്. വണ്ടി ഒന്ന് കാണുക, നമുക്ക് ബാക്കി സംസാരിക്കാം.
ശരി,
രണ്ടായിരത്തി പത്തൊമ്പത് ഓൾട്ടോ ആണ്, വാറന്റിയൊക്കെ വരുന്ന വെഹിക്കിളാണ്.
ആ warranty ഉള്ള വണ്ടി.
അതെ അതെ.
Ownership kilometre?
Ownership single ഓണറാണ്. രണ്ടായിരത്തി പത്തൊമ്പത്, മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ടയർ ഏതാണ്ട് തീർന്നു.
ടയർ ഏതാണ്ട് തീരും, ഫസ്റ്റ് ടയറാണ് തീർന്നിരിക്കുക.
ടയർ നാല് മാറേണ്ടി വരും.
അതെ അതെ, നാല് മാറണം.
ടയർ നാല് മാറേണ്ടി വരും.
അതെ അതെ.
ഓക്കെ,
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, മ്യൂസിക് പ്ലെയർ ചെയ്തിട്ടുണ്ട്, ടു ഡോർ പവറിൻ്റെ A C power steering with warranty, loan അഞ്ച് വർഷം ചെയ്യാം.
സീറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്. Okay, with warranty. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് വില വരുന്നത്?
മൂന്ന് പതിനഞ്ച്.
മൂന്ന് പതിനഞ്ച്. ലോണ് അഞ്ച് വർഷം.
അഞ്ച് വർഷം.
ശരി, അടുത്ത വണ്ടി.
വാഗണറാണ്, വി എക്സ് I automatic ആണ്.
ആ, ബി എസ് സി ഓട്ടോമാറ്റിക്.
ആ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
മോഡലോ? പതിനേഴ് വണ്ടി. Ownership, kilometre?
ഓണർഷിപ്പും കിലോമീറ്ററും നമുക്കൊരു നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ,
വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും? ടയറൊക്കെ പുതിയ ടയറല്ലേ നാല്?
ടയറിൽ നാലും പുതിയതാണ്. നാൽപ്പത് നാൽപ്പത് മുപ്പത്തേഴ് കിലോമീറ്ററൊക്കെ പുതിയ ഒന്ന് ഓടത്തുള്ളൂ, ഈ മുപ്പത്തഞ്ച് കിലോമീറ്ററിനകത്തൊക്കെ.
ഓക്കെ ഓക്കെ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ബാക്കിൽ വൈപ്പർ വരും അല്ലേ?
ബാക്കിൽ വൈപ്പറുണ്ട്. പോരാത്തതിന് കസ്റ്റമർ ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ക്യാമറ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ള വെഹിക്കിളാണ്.
ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്.
നല്ല നീറ്റ് വണ്ടിയാണ്, സീറ്റ് കവറൊക്കെ നീറ്റാണ്.
ബാക്കി ഫോർ ഡോർ പവറിൻ്റെ എ സി, പവർ സ്റ്റിയറിംഗ്, ബാക്കിയെല്ലാം നോർമൽ വി എക്സ് ഐ തന്നെയാണ് അല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ.
നമുക്കിത് എൺപത്തഞ്ച് ശതമാനം വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
അഞ്ച് വർഷം ഫിനാൻസ് എന്തായാലും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ആ,
അപ്പോൾ ഇതും കമ്പനി സർവീസ് ആണ്, നമ്പർ വിസിബിൾ ആണ്.
എല്ലാ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അപ്പോൾ വേറെ
വാറന്റിയുടെ കേസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്തിട്ട് പറയാം.
പറയാം. ഓക്കെ ഓക്കെ വേറെ ഇപ്പം ഷോറൂം സർവീസ് ആയിട്ട് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
പതിനേഴ് വണ്ടി ആയതുകൊണ്ടാണ് പറഞ്ഞത്.
അതുകൊണ്ട് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
അതെ, ഇല്ല ഇല്ല, അതെ, കണ്ടീഷൻ വണ്ടി തന്നെ, കണ്ടീഷൻ വണ്ടിയാണ്.
ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ? കണ്ടീഷൻ വണ്ടി ആയിരിക്കും.
എല്ലാം കണ്ടീഷൻ വണ്ടികളാണ് നമ്മളതിൽ.
ഓക്കെ, അല്ല മീൻസ് അല്ല, ഈ ഷോറൂം സർവീസ് ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഉദ്ദേശിച്ചത്
അതെ, എല്ലാം കണ്ടീഷൻ വണ്ടികളാണ്, അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും വണ്ടിയൊന്നുമല്ല.
നിങ്ങളെ ഈ ചെക്കപ്പ് കാര്യം കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികൾ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് ഫോർ സെവൻറ്റി.
നാല് എഴുപത്. ഓക്കെ, ഫിനാൻസ് ചെയ്യും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്.
പിന്നെ എന്താ ചെയ്യുക,
ശരി, അടുത്ത വണ്ടി നോക്കാം.
വൈറ്റ് കളർ സ്വിഫ്റ്റ് ആണ്, ബേസ് മോഡൽ വെഹിക്കിളാണ്.
ആ, ബേസാണ്. മോഡലോ?
ബേസ് മോഡൽ വെഹിക്കിൾ ആണെങ്കിലും ഒരു അത്യാവശ്യം കുറച്ച് ഫീച്ചേഴ്സൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ,
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പത് വണ്ടി.
ആ, പത്തൊമ്പത് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, കിലോമീറ്റർ എത്രയായി?
warranty അവൈലബിൾ ആണ്. നാൽപ്പത്തി ഏഴായിട്ടുണ്ട്. പിന്നെ ഒരു ടു ഡോർ പവറിൻ്റെ കാര്യങ്ങൾ ടു ഡോർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
നാൽപ്പത്തേഴ് കിലോമീറ്റർ. ഇവിടെ warranty ചെയ്തിട്ടുണ്ടല്ലേ? സ്റ്റീരിയോ ഒറിജിനൽ വെച്ചിട്ടുണ്ടല്ലേ?
ആ, Company stereo, central lock company തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ എ സി വരുന്നു. ആ
അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ബാക്ക് പവറിൻ്റെ വരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്.
ആ ബേസ് ആണെങ്കിൽ അത്യാവശ്യം ഒരു എൽ എക്സ് I ഫീച്ചേഴ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ബാക്കി ആ, നമ്മുടെ power window, sorry, power steering എല്ലാം വരുന്നുണ്ടല്ലോ.
അപ്പോൾ പിന്നെ അതൊക്കെ മാനു മാനു എല്ലാം വരുന്നതാണ്.
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, എ സി, ബാക്കി ടു ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഒറിജിനൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതും കമ്പനി സർവീസ് വണ്ടിയാണ്.
പിന്നെ warranty ഉണ്ട്, കമ്പനി സർവീസുമാണ്.
ഓക്കെ, അപ്പോൾ വേറെ ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം പുതിയ വണ്ടിയാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു വണ്ടിക്ക് അങ്ങനെയൊന്നുമില്ല.
അത് കാരണം മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ. ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മളുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയും എന്തെങ്കിലും.
അപ്പോൾ രണ്ടായിരത്തി ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നമ്പർ അവൈലബിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് നമ്പർ വിസിബിൾ ആയതുകൊണ്ട് നോക്കിയിട്ട് പറയാമല്ലേ?
അതെ അതെ, നിങ്ങൾക്ക് നോക്കാം.
ഓക്കെ,
ഇപ്പോൾ എവിടെ പോയാലും നോക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമേ അല്ല.
ശരി. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് വന്നിട്ട് അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച്. അപ്പോൾ ലോൺ എങ്ങനെ?
ലോൺ അതേ കണക്ക് തന്നെ അഞ്ച് വർഷം ചെയ്യാം.
അഞ്ച് വർഷം ചെയ്യാം, ഒരു ലാക്കുള്ളൂ.
രണ്ടായിരത്തി നാനൂറ് രൂപ പെർ ലാക്ക് വരുന്നത്.
എൺപത് ശതമാനം ചെയ്യാം.
എൺപത്തഞ്ച് ശതമാനം വരെ ഫിനാൻസും ചെയ്യാം.